വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതെ
അതെ, നേരത്തെ രജീഷ് PM നമ്മുടെ കമന്റ് ബോക്സിൽ അത് സൂചിപ്പിച്ചിരുന്നു എന്ന ദേശാഭിമാനിയിൽ വലിയ വാർത്തയായി വരുന്ന
സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. യെസ്, വലിയ അപകടമാണ് ഉണ്ടാകാൻ പോകുന്നത് കേട്ടോ.
കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ വ്യാപകമായി തിരികെ കയറ്റാനുള്ള
അതായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് എന്താണ്? ഇപ്പോൾ നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു അതത് സ്ഥലത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാണ്.
അതത് സ്ഥലത്ത്
അതായത് ബീഹാറിലുള്ള ആളുകൾ ഇവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത്, അതെ, അതെന്തുമാത്രം
കേരളത്തിലെ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ചേർക്കുക, ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് അവരെ പുറന്തള്ളുക.
എത്രമാത്രം സാമൂഹ്യപരമായ അസന്തുലിതാവസ്ഥ അത് സൃഷ്ടിക്കാൻ പോകുന്നു. ഇതൊക്കെ എന്ത് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മറ്റൊരു നീക്കം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പൗരത്വം തെളിയിക്കേണ്ട ബാധ്യതയിലേക്ക് കൂടി നമ്മുടെ നാട്ടിലെ മനുഷ്യർ പോകേണ്ടി വരികയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ. അതായത് 987-ന് ശേഷം ജനിച്ചവരാണെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ ജനനസ്ഥലവും ജനിച്ച പ്രദേശവും അടക്കമുള്ള തെളിവ് ഹാജരാക്കേണ്ടി വരുന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
പ്രദേശവും അടക്കമുള്ള തെളിവ്
എത്രമാത്രം മോശമായ രീതിയിലാണ്, അതെ ബാലിശമായ രീതിയിലാണ് നമ്മുടെ പൗരന്മാരെ നമ്മുടെ ഭരണകൂടം കൈകാര്യം ചെയ്യുന്നത്.
ബാലിശമാകുന്നു. അതെ
ഇപ്പോൾ വന്നിരിക്കുന്ന ഈ നിർദ്ദേശം, എവിടെ നിൽക്കുന്നുവോ അവിടുത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്ന നിർദ്ദേശം സാമൂഹ്യപരമായ വലിയ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾക്കിടയാക്കും. അത് ചെറിയ കാര്യമല്ല.
അതെ.
സ്വാതി തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. സ്വാതി, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ അപ്രായോഗികമായ നിർദ്ദേശം എന്ന് തന്നെ പറയേണ്ടി വരും. ഇതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതായിരിക്കില്ല. ഇത് സാമൂഹ്യ രാഷ്ട്രീയപരമായ വലിയ അസന്തുലിതാവസ്ഥകൾക്ക് കാരണമാകും. ഇപ്പോൾ തന്നെ പ്രതിഷേധം ശക്തമാവുകയാണ്. അത് കനക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ?
മനു, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി 3 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇത്തരത്തിൽ വോട്ടർ പട്ടികയിലടക്കം അട്ടിമറി നടത്തുന്ന അല്ലെങ്കിൽ വലിയ പുതുക്കിപ്പണികൾ അല്ലെങ്കിൽ കൂടുതൽ ഭാരമേൽപ്പിക്കുന്ന രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും ഈ വോട്ടർ പട്ടികയിലടക്കം വലിയ തരത്തിലുള്ള പൊളിച്ചെഴുത്തുകൾ ആവശ്യമാകേണ്ടി വരുന്ന ഒരു നടപടിക്രമത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്നത്. ഇക്കാര്യമൊക്കെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. എന്നാൽ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ഒരാവശ്യങ്ങളും അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് അതിനുശേഷമുള്ള നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിൽ വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ബീഹാറിൽ നിന്നുള്ള തൊഴിലാളികൾ കേരളത്തിലാണ് ഉള്ളതെങ്കിൽ അവർ കേരളത്തിൽ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ചേർക്കണം, ബീഹാറിൽ നിന്ന് മാറ്റണം. ഏത് സ്ഥലത്താണോ അവർ താമസിക്കുന്നത് അവരുടെ വോട്ടർ അവിടെ ആയിരിക്കണം വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടാകേണ്ടത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്നാൽ ഇത് പെട്ടെന്ന് ഇത്തരത്തിലൊരു നീക്കം കൊണ്ടുവരുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയൊക്കെയും കാര്യമായി തന്നെ ബാധിക്കും. അതോടൊപ്പം തന്നെയും തെരഞ്ഞെടുപ്പ് അട്ടിമറി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വോട്ടർ പട്ടികയിലടക്കം വലിയ ദുരൂഹതകൾ ഉണ്ടാവുകയും ആ പ്രക്രിയ പൂർണ്ണമായും ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ പോകുവാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ പ്രക്രിയ കൂടുതൽ ദുഷ്കരമാവുകയാണ് ചെയ്യുന്നത് എന്നുള്ളതും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരം പ്രക്രിയകളുമായി എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ആശങ്ക തന്നെയാണ് നിരവധിയായിട്ടുള്ള നേതാക്കൾ ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് ജോൺ ബ്രിട്ടാസ് MP തന്നെ പ്രതികരണം നടത്തിയത് നോട്ട് നിരോധനം നടപ്പിലാക്കിയതുപോലെ രാജ്യത്ത് വോട്ട് നിരോധനം നടപ്പിലാക്കാനാണ് BJP ശ്രമിക്കുന്നത്. അതായത് BJPയുടെ അജണ്ടയുടെ ഭാഗമായി ഈ ദേശീയ പൗരത്വ രജിസ്റ്റർ ഉൾപ്പെടെ നടപ്പാക്കുന്നതിലേക്ക് പോകുമ്പോൾ അതിന് ഉതകുന്ന തരത്തിലേക്കുള്ള തീരുമാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ശക്തമായി തന്നെ പ്രതിപക്ഷ പാർട്ടികളും അതോടൊപ്പം ഇന്ത്യ മുന്നണിയും ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തിയ കൂടിക്കാഴ്ചയിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊന്ന് പരിഹരിക്കാം അല്ലെങ്കിൽ ചർച്ച ചെയ്യാം എന്നുള്ള തരത്തിലുള്ള മറുപടി പോലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നേതാക്കൾ പറയുന്നത്.
ശരി
എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും പ്രതികരിച്ചിട്ടുള്ളത്.
ശരി, ഏതായാലും നമുക്ക് നോക്കാം. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കമുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഗുരുതരമാണ്. അതിനെ രാജ്യം എങ്ങനെ നേരിടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
യെസ്,
വലിയ പ്രതിഷേധം ഈ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വരികയും ചെയ്തിരിക്കുന്നു. ഒരു തീർത്തും അപ്രായോഗികമായ നിർദ്ദേശമെന്ന് തന്നെ പറയേണ്ടി വരും.
അതെ
ബീഹാറിലുള്ള മനുഷ്യർ ഇവിടെ വോട്ട് ചെയ്താൽ ഓർത്ത് നോക്കൂ, അവർക്ക് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ബന്ധമോ അല്ലെങ്കിൽ രാഷ്ട്രീയ അടുപ്പമോ ഇവിടെയുള്ള ആളുകളോടുണ്ടാകുമോ?
അതെ.
നമ്മളിപ്പോൾ ബീഹാറിൽ പോയി വോട്ട് ചെയ്താൽ നമുക്ക് എന്താണ് തോന്നുക? അപ്പോൾ ഇത് എന്ത് ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. ഏതായാലും അത് തിരുത്തട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അത് തിരുത്തിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.